തസ്‌കിയ 309, സ്വഹാബീ ചരിതം 17. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അബു അബ്ദില്ല എന്ന സ്നേഹനാമത്തിൽ അറിയപ്പെടുന്നു. സൽമാനുൽ ഖൈർ എന്ന ബഹുമാനനാമത്തിലും അറിയപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മവാലികളിൽപ്പെട്ട ആളാണ്. അഥവാ അവിടുന്ന് അടിമത്വം മോചിപ്പിച്ചു കൊടുത്ത വ്യക്തികളിൽപ്പെട്ട ആളാണ്. തൻ്റെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം പറയാറുള്ളത് അന സൽമാൻ ഇബ്നുൽ ഇസ്ലാം എന്നാണ്. ഞാൻ ഇസ്ലാമിൻ്റെ മകൻ സൽമാനാണ്, പേർഷ്യക്കാരനാണ്. അവിടെയുള്ള റാമഹുർസ് എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന വ്യക്തി. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് മാബിഹ് ഇബ്നു ബൂദഖ്ഷാൻ ഇബ്നു മൂർസലാൻ ഇബ്നു ബഹ്ബൂദാൻ ഇബിൻ ഫൈറൂസ് ബിൻ സുഹ്റഖ്, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അങ്ങനെയാണ്. പക്ഷെ അദ്ദേഹം അത് പറയാറില്ല. ഞാൻ സൽമാൻ ഇബ്നുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹം പറയാറുണ്ടായിരുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ ജന്നത്ത തസ്താഖു ഇലാ സലാസത്തിൻ, മൂന്ന് പേരെ കാണാനും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സ്വർഗം വല്ലാതെ കൊതിക്കുന്നുണ്ട്. അലിയുൻ വ അമ്മാറുൻ വ സൽമാനു. അലി റളിയല്ലാഹു തആല അൻഹുവാണ് ഒരാൾ, മറ്റൊരാൾ അമ്മാർ ബിൻ യാസിർ, മൂന്നാമത്തെയാൾ സൽമാൻ റളിയല്ലാഹു തആല അൻഹു. വിശുദ്ധ ഇസ്ലാമിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവ് വളരെ സാഹസികമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹത്തെക്കുറിച്ച് പ്രവാചക തിരുമേനി പറഞ്ഞത്, ലൗകാനദ്ദീനു ഇൻദ സുറയ്യ ലനാലഹു സൽമാൻ. ദീൻ നിലകൊള്ളുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ സമീപത്താണെങ്കിൽ പോലും സൽമാൻ അത് എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും, പ്രാപിക്കുക തന്നെ ചെയ്യും. അത്രയും സാഹസികമായിട്ടാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്രം നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമറണി റബ്ബി ബിഹുബ്ബി അർബഅത്തിൻ വഅഖ്ബറനി അന്നഹു സുബ്ഹാനഹു യുഹിബ്ബുഹും.
നാലു പേരെ സ്നേഹിക്കാൻ വേണ്ടി എന്നോട് എൻ്റെ രക്ഷിതാവ് കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നാലു പേരെയും സ്നേഹിക്കുന്നു, പ്രിയം വെക്കുന്നു, അവരോട് ഇഷ്ടമാണ് എന്ന് അവൻ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അലി റളിയല്ലാഹു തആല അൻഹു ആണ് ഒരാളെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ചരിത്രത്തിൽ പറഞ്ഞു പോയ അബൂദറാണ്. മറ്റൊരാൾ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. നാലാമത്തെയാൾ നമ്മുടെ കഥാപുരുഷനാണ് മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഖുറൈശിയല്ല, പേർഷ്യക്കാരനാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറഞ്ഞത്, എനിക്ക് സൽമാനോട് വല്ലാത്ത താല്പര്യമാണ്, ഇഷ്ടമാണ്, നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായിരുന്നു അദ്ദേഹം. നബിതങ്ങൾക്കെതിരെ യുദ്ധമുഖങ്ങളിൽ നിലയുറപ്പിച്ച നേതാവായിരുന്നു. സൽമാൻ, സുഹൈബ്, ബിലാൽ റളിയല്ലാഹു തആല അൻഹും ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം ഒരു സ്ഥലത്തിരിക്കുമ്പോൾ അബൂ സുഫിയാൻ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ മൂന്ന് പേരും ഒന്നിച്ചു പറഞ്ഞു, മാ അഹദത് സുയൂഫുല്ലാഹി മിൻ ഉനുക്കി അദുവില്ലാഹി മഹദഹ, അള്ളാഹുവിൻ്റെ വാളുകളൊന്നും ഈ ശത്രുവിൻ്റെ കഴുത്ത് പിടിച്ചില്ലേ? ദേഷ്യപ്പെട്ടുകൊണ്ടൊരു പറഞ്ഞതാണ്. ആ സമയത്ത് അവിടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം അത്ര അത് രസിച്ചില്ല. അതഖൂലൂന ഹാദാ ലി ശൈഖി ഖുറൈശിൻ വസയ്യിദിഹിം, നിങ്ങൾ അങ്ങനെ പറയരുതായിരുന്നു, ഖുറൈശികളുടെ നേതാവാണ് അദ്ദേഹം, അത് പറഞ്ഞത് ശരിയായില്ല എന്ന അർത്ഥത്തിന് സിദ്ദീഖുൽ അക്ബർ അത് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് പോയിട്ട് പറഞ്ഞു, നബിയെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അബൂ സുഫിയാൻ വന്നപ്പോൾ ഈ മൂന്ന് പേരും അടങ്ങുന്ന സംഘം, സൽമാൻ ഉൾപ്പെടെയുള്ള സംഘം ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ പ്രതികരിച്ചു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി മറ്റൊന്നായിരുന്നു. യാ അബാബക്കർ ലഅല്ലക അഗ്ലബ്തുഹും ലഇൻ കുന്ത അഗ്ലബ്തുഹും ലഖദ് അഗ്ലബ്ത റബ്ബക ജല്ല വഅല. അബൂബക്കർ, നീ അവരെ ദേഷ്യം പിടിപ്പിച്ചോ? നീ എങ്ങാനും അവരെ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിനെയാണ് കേട്ടോ ദേഷ്യം പിടിപ്പിക്കുന്നത്. ഇത് കേട്ട് ഞെട്ടിപ്പോയി അദ്ദേഹം. വേഗം ഓടിച്ചെന്നിട്ട് സിദ്ദീഖുൽ അക്ബർ അവരോട് പറയാൻ, യാ യഹ്വത്താ അഗ്ലബ്തുക്കും, ഞാൻ പറഞ്ഞു നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചോ, സോറി. ഖാലു, അവർ പറഞ്ഞു, ലാ യാ അബൂബക്കർ, ഇല്ല ഇല്ല ഇല്ല, യഗ്ഫിറുല്ലാഹു ലക, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ മഹബത്ത് ലഭിച്ച മഹാന്മാരെ കൂട്ടത്തിൽ ഒരു വ്യക്തിയാണ് സൽമാൻ റളിയല്ലാഹു തആല അൻഹു.